شكرا لك ربي.
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് Tirur മീനടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു പുതിയ പള്ളി വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ ചാനലിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് മീനടത്തൂർ മഹല്ല് ജുമാ മസ്ജിദിൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ. ഈ ഒരു പള്ളീൻ്റെ വീഡിയോ എടുക്കാനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരെ പള്ളീൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉള്ളിലത്തെ കാഴ്ച കാണാം. പള്ളിൻ്റെ മെയിൻ കവാടം കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ തന്നെയായിട്ട് ഹാളും അതേപോലെ തന്നെ ബാത്റൂമെല്ലാം വരണം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അഷ്റഫ്. ഞാൻ മീനടത്തൂർ മഹലിൽ ജുമാ മസ്ജിദിൻ്റെ നിർമ്മാണ കമ്മിറ്റി ചെയർമാനാണ്. ഇത് സി കെ മുഹമ്മദ് ടിയാജി, മീനടത്തൂർ മഹലിൽ ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ കൂടെ ഉള്ളത് പി പി ഷമീർ, നിർമ്മാണ കമ്മിറ്റിയുടെ കൺവീനറാണ്. ഇത് മഹൽ സെക്ര ജോയിന്റ് സെക്രട്ടറി ഒ പി ഷിഹാബ്, നിർമ്മാണ കമ്മിറ്റി മെമ്പറാണ് അമീർ മണ്ണേത്ത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ദിനങ്ങളാണ് കടന്നു പോകുന്നത്. ഞങ്ങളെ മീനടത്തുകാരുടെ വളരെ കാലത്തെ സ്വപ്ന സാക്ഷാത്കാരം നാളെ നാളെ പരിസമാപ്തി കുറിക്കും. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളൊരു മഹലിൽ ഭംഗിയുള്ള പള്ളി നിർമ്മിച്ചിരിക്കുകയാണ്. ഇൻഷാ Allah പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച അസർ നമസ്കാരം നേതൃത്വം നൽകിക്കൊണ്ട് ഞങ്ങളുടെ മഹല്ല് ഖാദി കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പള്ളി ഞങ്ങൾക്ക് തുറന്നു തരികയാണ്. തുടർന്ന് ആ മൂന്ന് ദിവസം വിവിധങ്ങളായ പരിപാടികൾ നടക്കുകയാണ്. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഞങ്ങളുടെ പള്ളി നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പള്ളി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ജുമാഅത്ത് പള്ളിയായിട്ട് പ്രവർത്തനം ആരംഭിച്ചത്. അതുവരെ ഇവിടെ നിസ്കാരപ്പള്ളി മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം മീനടത്തൂർ മഹല്ല് അങ്ങാടി പള്ളിയായി രൂപാന്തരപ്പെടുകയും ആ പള്ളിയോടനുബന്ധിച്ച് ഒരുപാട് പ്രവർത്തനം നടന്നു വരികയും ചെയ്യുന്നുണ്ട്. പള്ളിയിൽ നടക്കുന്ന സലാത്ത് മജ്ലിസ്, അതേപോലെ തന്നെ മൊയ്തീൻ ഷെയ്ഖിൻ്റെ ആണ്ട് നേർച്ച, ജീലാനി നേർച്ച, അതേപോലെ തന്നെ പള്ളി ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും മഹലിലെ പാവപ്പെട്ട ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ആശ്വാസം, അവർക്ക് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനുള്ള പദ്ധതികൾ, അത് അങ്ങനെ ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങൾ ഈ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇങ്ങനെ പള്ളി സൗകര്യക്കുറവ് മൂലം പുതുക്കി പണിയെന്ന് തീരുമാനിച്ചത്, നാട്ടുകാർ തീരുമാനിച്ചത്. അങ്ങനെ മഹൽ ജനറൽ ബോഡി കൂടി പള്ളി പുതുക്കി പണിയാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ Tirur ഇലെ പ്രശസ്തരായ ഫോംസ് ഡിസൈനേഴ്സിനെ ബന്ധപ്പെട്ട് മറ്റും നല്ല രീതിയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഭംഗിയുള്ള രീതിയിലൊരു ഡിസൈൻ തയ്യാറാക്കി തരികയും അത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഞങ്ങളെ എല്ലാ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഖാദി കൂടിയായിട്ടുള്ള പാണക്കാട് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പള്ളിക്ക് ശിലാസ്ഥാപനം നിർവഹിക്കുകയും ചെയ്തു. പിന്നീട് ഞങ്ങളുടെ മഹലിൽ നിന്നും മഹലിന് പുറത്തു നിന്നും അതേപോലെ തന്നെ എല്ലാവിധ മതസ്ഥരിൽ നിന്നും ജാതി മത ഭേദമന്യേ എല്ലാവരും ഞങ്ങൾക്ക് പരമാവധി സഹായം സംഖ്യ തന്ന്, അതേപോലെ ഉമ്മമാരൊക്കെ സ്വർണ്ണം വിറ്റ് പൈസ തന്നു. ഒരുപാട് ആളുകൾ പൈസ തന്ന സംഭാവന കൊണ്ടാണ് ഈ പള്ളി ഇത്രത്തോളം ഭംഗിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപ വില വരുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായിട്ട് ഒന്ന് രണ്ട് പ്രത്യേകതകൾ പറയാനുള്ളത്, നമ്മുടെ ഈ പള്ളിയുടെ പ്രധാന പ്രവേശന കവാടം മദീന മുനവറയിലെ ഡോർ കവാടത്തിൻ്റെ മാതൃകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ മിഹ്റാബ് ഒക്കെ ഏറ്റവും ഡിസൈനായ ഇതിലാണ് ചെയ്തിട്ടുള്ളത്. ഭീമമായ സംഖ്യ ചെലവഴിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ പരിസരത്തൊന്നും ഇത്ര ഭംഗിയുള്ള പള്ളി ഇല്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. Allah അതിനൊക്കെ ഞങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ഈ പള്ളിയുടെ ഇത് മിനാരങ്ങൾ, ആ മിനാരങ്ങൾ ഭാവിയിലൊക്കെ എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി കാലങ്ങൾക്ക് ശേഷം പള്ളി സൗകര്യമില്ലെങ്കിൽ പോലും മുകളിലേക്ക് ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ ആ മിനാരം എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ തലത്തിലും പുതിയ ടച്ച് വരുത്തുന്ന വിധത്തിലാണ് പള്ളിയുടെ രൂപീകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഞങ്ങളുടെ നാട്ടുകാർ എല്ലാവരും കയ്യും മെയ്യും മറന്ന് ഞങ്ങളൊപ്പം നിന്ന് ഞങ്ങൾ എല്ലാ തരത്തിലുള്ള പിന്തുണ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ നാട്ടുകാരുടെ നിന്നും കടപ്പെട്ടവയായിരിക്കും. ഈ പള്ളി പരിപാലനത്തിനും നാട്ടുകാരെ പരിപൂർണ്ണ സഹായ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാകണം. ഇൻഷാ Allah വെള്ളിയാഴ്ച തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ നാളെ വെള്ളിയാഴ്ച രാത്രി ബഹുമാനപ്പെട്ട പണ്ഡിതൻ ജലീൽ റഹ്മാനിയുടെ പ്രഭാഷണമുണ്ട്. അതേപോലെ തന്നെ പതിനാലാം തീയതി ഏറ്റവും പ്രശസ്തനായ പണ്ഡിതനായ അൻവർ മുഹീദ്ദീൻ ഒരു ഉദവിയുടെ പ്രഭാഷണമുണ്ട്. അന്ന് പള്ളിയിൽ നടക്കുന്ന സലാത്ത് വാർഷികത്തിൻ്റെ വാർഷികമാണ്. അന്ന് സലാത്ത് വാർഷികത്തിന് ദുആ സമ്മാനത്തിന് പ്രിയപ്പെട്ട സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങളാണ് നേതൃത്വം നൽകുന്നത്. സമാപന ദിവസമായ പതിനഞ്ചാം തീയതി Kerala ത്തിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ പണ്ഡിതൻ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ഉസ്താദിൻ്റെ ഈ വർഷത്തെ ഹുബ്ബു റസൂൽ പ്രഭാഷണം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾക്ക് നാട്ടുകാരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ പൂർണ്ണമായി ഉണ്ടാകണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെയൊക്കെ പരിപൂർണ്ണ സഹായം ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് ഇനിയും ഭാവിയിൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടാകണമെന്ന് ഞാൻ വിനീതമായി നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
രണ്ട് നിലകളിൽ ഏഴായിരത്തോളം സ്ക്വയർ ഫീറ്റിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. പള്ളിൻ്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ കാണാം.
അസ്സലാമു അലൈക്കും. ഞാൻ സി കെ മുഹമ്മദ് ഹാജി, മീനടത്തൂർ ടൗൺ മഹല്ല് സെക്രട്ടറി, ടൗൺ മഹല്ല് സെക്ര പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഇ സി മുഹമ്മദ് ബാബാജിയാണ്. ഇവിടുത്തെ ഖത്തീബ് ഇപ്പോൾ നിലവിൽ അലി അക്ബർ റഹ്മാനി, അതുപോലെ മുഅദ്ദിന് ഇബ്രാഹിം ഫൈസി തുടങ്ങിയവരാണ് സേവനം ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. ഏകദേശം അറുന്നൂറോളം വീടുകളുള്ള ഈ മഹലിൽ മൂവായിരത്തിൽ പരം ആളുകളാണ് താമസിക്കുന്നത്, കുട്ടികളും വലിയ ആളുകളും അടക്കം. അൽഹംദുലില്ലാ, വളരെ ഭംഗിയായിട്ട് മഹലിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സ്ക്വാഡ് വർക്ക് എട്ട് എല്ലാ വീടുകളുമായിട്ട് നിരന്തരം ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങളൊക്കെ ഇൻഷാ Allah ഒരുക്കിയിട്ടുണ്ട്. മഹല്ല് ഫെഡറേഷൻ്റെ കീഴിൽ സ്വദേശി ദർസ്, അതുപോലുള്ള ആശ്വാസ ഫണ്ട് വിതരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഹലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ചെറുപ്പക്കാർ വളരെ ഐക്യത്തോടു കൂടി ഞങ്ങളൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മഹലാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ ഉദ്ഘാടന വേളയിൽ നൂറോളം ചെറുപ്പക്കാർ കഴിഞ്ഞ ദിവസം സ്വസംഘവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുകയും അവരെല്ലാം തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ മഹലിൻ്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ പള്ളിയുമായി ബന്ധപ്പെട്ട ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പരമാവധി സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അയൽ മഹൽ അയൽ അടുത്തുള്ള മഹലിലെ ആളുകളും പ്രധാനപ്പെട്ട ആളുകളൊക്കെ കാര്യമായ ഫണ്ട് നൽകിക്കൊണ്ടാണ് വിദേശ വിദേശ പ്രതിനിധികളൊന്നും തന്നെ സഹായമില്ലാതെ തന്നെ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഇത്രയും ഭംഗിയായി ഈ പള്ളി ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യു എ ഇയിൽ സന്ദർശിച്ചപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പ്രവാസികളായ ആളുകൾ നമ്മളുമായി പൂർണ്ണമായി സഹകരിക്കുകയും പരമാവധി ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് ഞങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടാണ് ഇത്രയും പണി ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്. സാമ്പത്തികമായി ചെറിയ ബാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ ഈ നിലയിൽ എല്ലാം പണികൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും Allah അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
Tirur മീനടത്തൂർ മഹല്ല് ജുമാ മസ്ജിദിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടനം നാളെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഉദ്ഘാടനത്തിന് പങ്കെടുക്കുക. അതേപോലെ തന്നെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തുക. അപ്പം ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.
شكرا لك ربي، حمدا لك ربي، أحييت شاكرا يا خالقي.